ഉറച്ച വിശ്വാസത്തോടെ ഇന്ന് ഈ വചനം നിന്റെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കുമെന്ന് നീ ഉറച്ച് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആമേനെന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളെന്നെ വിളിച്ചപേക്ഷിക്കും, എന്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിക്കും, ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന ശ്രവിക്കും. ജെറമിയയുടെ പുസ്തകം 29-ാം അധ്യായം 12-ാം തിരുവചനം. ഈ വചനത്തിൽ ഈശോ നമ്മളോട് അരുൾ ചെയ്യുന്നത് പോലെ നമ്മൾ വിളിച്ചപേക്ഷിച്ചാൽ നമ്മുടെ അടുത്ത് വരും, നമ്മുടെ അടുത്ത് വന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കും. നീ ഉറച്ച് വിശ്വസിച്ച് നിന്റെ മനസ്സിലുള്ള വേദനയും നിന്റെ ജീവിതം ഇപ്പോൾ തകർന്നിരിക്കുന്ന സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നുണ്ടാകും. പക്ഷെ എല്ലാ വേദനയും നമുക്ക് ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഈശോ അറിയാതെ ഒന്നും തന്നെ നിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ല. നീ ഒന്ന് പ്രാർത്ഥിച്ചാൽ, നീയൊന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഈശോ കേൾക്കും. നിന്റെ നിയോഗം അതിവേഗം സാധ്യമാക്കി തരും. ഈ വചനം ചൊല്ലി പ്രാർത്ഥിച്ച് നിങ്ങളുടെ നിയോഗം 3 തവണ സമർപ്പിക്കുക. 33 തവണ ഇന്നേ ദിവസം ഈ വചനം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. ഈ വചനം ചൊല്ലി പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും അവിടുന്ന് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.